എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ ഇന്നത്തൊട്ട് നമ്മുടെ 7 ദിവസത്തെ ഡേ ഇൻ my life അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നേരത്തോടെ എണീറ്റിട്ടുണ്ട്. എന്നും ഈ നേരത്തൊക്കെ തന്നെയാണ് നമ്മൾ എണീക്കാറുള്ളത് കേട്ടോ. വല്ലപ്പോഴും മടിയൊക്കെ പിടിക്കുമ്പോഴാണ് ഇത്തിരി നേരം വൈകിട്ട് എണീക്കാറ്. എന്നാലും 6 മണിയാകുമ്പോഴേക്കും എണീക്കാറുണ്ട് കേട്ടോ. കുട്ടികൾ രണ്ടാളും എന്താ സുഖസുന്ദരമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇനി ഇവരെയും കൂടെ വിളിക്കണം. അപ്പം അതിന് മുന്നേ ഞാനൊന്ന് കുളിച്ച് റെഡിയായിട്ട് വരാം. ഇന്ന് ഓഗസ്റ്റ് 5 കേട്ടോ. അന്നെടുത്ത വീഡിയോ ആണ്. അപ്പം നിങ്ങൾ കാണുന്നത് 6-ാം തീയതി ആയിരിക്കും. ഇന്നാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് കേട്ടോ. അതായത് 36 വയസ്സ് ഇന്നത്തോടു കൂടി പൂർത്തിയായി. ഇതിന് മുന്നേ നമ്മളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ നാളാണ് കേട്ടോ. എൻ്റെ നാൾ ഭരണിയാണ്, കർക്കിടകത്തിലെ ഭരണിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ പതിവ് പോലെ ഇതാ നമ്മൾ നമ്മുടെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സംഭവം ഇല്ലാതെ ഒരു ദിവസം പോലും പുലരാറില്ല എന്നുള്ളതാണ് കേട്ടോ വാസ്തവം. അപ്പോൾ പായു എന്നെ കളിയാക്കായിരുന്നു. പിള്ളേർ ഇതിനിടയ്ക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇത് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നതാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാനത് തിളപ്പിച്ചിടാൻ മറന്നുപോയി. തലേദിവസം തിളപ്പിച്ചിടാറുണ്ട്, എന്നാലല്ലേ പിറ്റേ ദിവസത്തേക്ക് അത് ചൂടാറിയിട്ട് അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പക്ഷെ ഞാൻ ഈ ഒരു സംഭവം എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ഇന്നലെ പോയി കേട്ടോ. അതാണ് ഉണ്ടായത്. ഈ ഒരു ഡ്രസ്സാണ് അമ്മുട്ടിയും പായും കൂടി നമുക്ക് പിറന്നാളിന് അന്ന് ഗിഫ്റ്റ് തന്നത് കേട്ടോ. കറക്റ്റ് ഫിറ്റാണ് എനിക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തതെന്നുള്ളത്. പക്ഷെ അത് 2 മാസം മുന്നായതുകൊണ്ട് തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഇനി തടി വെച്ചിട്ടുണ്ടോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. പക്ഷെ ഇതെനിക്ക് കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് വീർത്തിട്ടൊന്നുമില്ലാന്ന്. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് തുളസി പൊട്ടിച്ച് ഉടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ്. പായിന് ഇനി ചുമയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇനിയിപ്പോൾ അവൾക്ക് കൊക്കോയുടെ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ പലവട്ടമായില്ലായിരുന്നു നിങ്ങളുടെ അടുത്ത് പറയണു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി വല്ല വയ്യായ്കയൊന്നും വന്നിട്ട് അത് മുടങ്ങി പോവണ്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് തുളസി കൂടുതൽ പൊട്ടിച്ചു വെള്ളം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇന്ന് നമുക്ക് കാലത്തേക്ക് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഞാനത് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സബോള നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരു കഷ്ണം ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ വെറുതെ തക്കാളിയും സബോളയും മാത്രം ഇട്ടിട്ടാണ് വെച്ചത്. നമുക്കങ്ങനെ ഇന്ന കഷ്ണം വേണം എന്ന് നിർബന്ധമൊന്നുമില്ല, ഏതാണെങ്കിലും കഴിച്ചാൽ മതിയല്ലോ, ആ ഒരു രീതിയിലാണ്. ഇത്തിരി വായിൽ വെക്കാൻ കൊള്ളണ ആ ഒരു രീതിയിലൊരു ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടായാൽ മതിയില്ലേ. സാമ്പാറിന് കഷ്ണം വേണമെന്നൊരു നിർബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഡേ ഇൻ my life ഇന്ന് വരെ ചെയ്തിട്ടില്ല. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കണം എക്സ്ട്രാ, കാരണം എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല കാണിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കണ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ അല്ലേ. അതിനും കൂടുതലായിട്ട് എന്തെങ്കിലും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കത് ഭയങ്കര സഹായമായിട്ട് മാറും കേട്ടോ. സാമ്പാർ വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കാത്തത് നമ്മൾ പലവട്ടമായിട്ട് ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ വീണ്ടും വീണ്ടും അത് നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആരോ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികൾ കാല് നമസ്കരിക്കുന്നതൊന്ന് കാണിക്കുമെന്ന്, കാല് തൊട്ട് നമസ്കരിക്കണത്. അത് കളിയാക്കി ചോദിച്ചതാണ് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ഇത് സ്ഥിരമായിട്ട് ഇവർ ചെയ്തിട്ട് തന്നെയാണ് സ്കൂളിലേക്ക് പോവുക. അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യിക്കണ ഒരു കാര്യമല്ല കേട്ടോ. അമ്മുട്ടിക്ക് ഇപ്പോൾ 13 വയസ്സായില്ലേ. അവൾ LKG തൊട്ടിട്ട് സരസ്വതിയിൽ തന്നെയാണ് പഠിക്കുന്നത്. പായു ആണെങ്കിലും LKG തൊട്ട് സരസ്വതിയിൽ തന്നെയാണ്. അന്നത്തെ തൊട്ടിട്ട് ഇപ്പം ഇത്രയും വർഷം, അമ്മുട്ടീന് 3.5 വയസ്സുള്ളപ്പോഴാണ് നമ്മൾ സ്കൂളിൽ ചേർത്തിട്ടുള്ളത്. ആ 3.5 വയസ്സ് തൊട്ടിട്ട് കുട്ടി അത് ചെയ്തിട്ട് തന്നെയാണ് സ്ഥിരമായിട്ട് സ്കൂളിലേക്ക് പോകാറുള്ളത് കേട്ടോ. പായുവിനെ നമ്മൾ 4.5 വയസ്സിലാണ് ചേർത്തിയത്. പായും ആ 4.5 വയസ്സ് തൊട്ടിട്ട് ഇപ്പോൾ പായുവിന് 10 വയസ്സ് ഈ നവംബറിലേക്കാവും. അപ്പോഴും അവളാണെങ്കിലും അത് ചെയ്തിട്ട് തന്നെയാണ് സ്ഥിരം സ്കൂളിലേക്ക് പോവുക. അതവരുടെ സ്കൂളിൻ്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് കേട്ടോ. അവർ നമ്മുടെ ഒരു സംസ്കാരവും കാര്യങ്ങളൊക്കെ അറിഞ്ഞു വലുതാവട്ടെ അല്ലേ. കാല് പിടിക്കുന്നതിനോട് യോജിപ്പില്ലാത്ത പലരും ഉണ്ടായിരിക്കാം. പക്ഷെ ഇതൊരു കാല് പിടിക്കലല്ല, അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറയുന്നത് അതത്ര വലിയ തെറ്റല്ല. അച്ഛൻ്റെ അമ്മയും മാത്രമല്ല, നമ്മുടെ മുതിർന്നവരുടെ മൊത്തത്തിൽ. ഞാനപ്പം ബാങ്ക് വരെ പോയിട്ട് വരാം. കനറാ ബാങ്കിൽ പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാം. വെറുതെ പറഞ്ഞാട്ടോ, ചുറ്റാനൊന്നുമില്ല, പിള്ളേരൊക്കെ പോയിരിക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ബാങ്കിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് കാണാം. ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും വിശേഷം ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ കാണിക്കാം കേട്ടോ. പറയുമ്പോൾ കൊക്കോടെ പ്രാക്ടീസ് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്.
എനിക്കില്ലേ,
അത് പറയാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കണ്ട കേട്ടാ നിങ്ങളുടെ അടുത്ത്.
ഞാൻ ടീച്ചർക്ക് ഒരു പാട്ട് പാടി കൊടുത്തിട്ട് മ്യൂസിക് ടീച്ചർക്ക്.
ഇത്രയും സ്പീഡിൽ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല.
അപ്പൊ ടീച്ചർക്ക് ഇഷ്ടമായപ്പോ ടീച്ചർ എൻ്റെ പേര് ഗ്രൂപ്പ് സോങ്ങിലിട്ട്.
അതായത് പായുവിനോടൊരു പാട്ട് പാടാൻ പറഞ്ഞു ടീച്ചർ. അപ്പോൾ പായു ഒരു പാട്ട് പാടി കൊടുത്തു. അപ്പോൾ ടീച്ചർക്ക് ആ പാട്ട് ഇഷ്ടമായതുകൊണ്ട് പായുവിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ സെലക്ട് ചെയ്തത്?
ഗ്രൂപ്പ് സോങ്,
വേറെ എവിടെയോ പോയിട്ട് കുറച്ച് പിള്ളേരൊക്കെ കൂടിയിട്ട് ഗ്രൂപ്പ് സോങ് പാടുന്നുണ്ട്. അതിന് പായുവിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. Very good, congrats congrats. ചോ ചൊത്താണ് തൊത്താണ്. കുളിക്കാൻ അമ്പലത്തിൽ പോവാം.
സ്റ്റേറ്റിലേക്കാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് പറഞ്ഞത് വേറെ എവിടെയും പോയി പാടണമെന്നാണ്. അമ്മൂട്ടിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അത് സ്റ്റേറ്റിലേക്കാണ് അമ്മ കൊണ്ടുപോകണേന്ന്. അപ്പം നമ്മൾ നേരെ വന്നിരിക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇന്ന് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ അരങ്ങേറ്റുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. 6 മണി തൊട്ടിട്ട് 7 മണി വരെയാണ് ടൈം. അപ്പം നമ്മൾ അത് കണ്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു. നിജിത്ത് തന്നെ കേട്ടോ ചേട്ടൻ്റെ പേര്. അതിൽ ഒരു പച്ച കളറിട്ടിട്ട് ഒരു പിഗ് എടുക്കണം കേട്ടോ. പിഗിടെ ആ നടുക്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതാണ് കേട്ടോ ചേട്ടൻ്റെ മോള്. ഈ കുട്ടികളെല്ലാവരും നമ്മുടെ ദുബായിൽ പഠിക്കണവരാണ് കേട്ടോ. അതായത് UAE-യിലുള്ളവരാണ്. ഷാർജയിലാണ് ഒരു ഡാൻസ് ക്ലാസ് അവരുടെ ഷാർജയിലാണ്. അവിടെ തന്നെയാണ് എല്ലാവരും പഠിക്കുന്നത്. ടീച്ചർ ഷാർജയിലുള്ള ടീച്ചറാണ്. അപ്പോൾ അവർക്ക് അരങ്ങേറ്റം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓൾറെഡി അവർക്ക് ഷാർജയിൽ അരങ്ങേറ്റം കഴിഞ്ഞതാണ്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ അവർക്ക് അരങ്ങേറ്റം കഴിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് അവരെല്ലാവരും വന്നിട്ട് ഇവിടെ പഠിക്കുന്നത്, ഇവിടെ അരങ്ങേറ്റം നടത്തുന്നതാണ് കേട്ടോ.
பார்க்கடல் அலை மேலே ஏதடி தோழி உடல் ஊதி மனமெல்லாம் கொள்ளை.
അപ്പോൾ നേരത്തെ കളിച്ചതിന് കേട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ ഈ ഒരു ആൻറ്റി ഉണ്ടല്ലോ, അത് ഡാൻസ് ടീച്ചറുടെ അമ്മയാണത്രേ. പക്ഷെ ആളങ്ങനെ ഡാൻസ് പഠിച്ചിട്ടൊന്നല്ല വന്ന് കളിക്കുന്നത്. ആൾക്ക് സ്റ്റേജ് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്ന് കളിക്കുന്നതാണ് കേട്ടോ. ഇത് മോഹിനിയാട്ടം അല്ല എന്ന് നമുക്കും അറിയാം ആൾ കളിക്കുന്നത്. ആളെ പഠിപ്പിച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഡാൻസ് ടീച്ചർ പഠിപ്പിച്ചു കൊടുത്തിട്ടോ ഒന്നും കളിക്കുന്നതല്ല കേട്ടോ. ആളുടെ ഇഷ്ടപ്രകാരം എന്തൊക്കെയോ കണ്ട് കുറച്ച് സ്റ്റെപ്പൊക്കെ പഠിച്ച് വെച്ചിട്ട് വന്നിങ്ങനെ കളിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശിവൻ്റെ താണ്ഡവ നടനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടോ നിജിത്തേട്ടൻ്റെ അടുത്ത്, ഇത് രണ്ടും എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നിയതെന്ന്. പിന്നെ അങ്ങനെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനൊരു പ്രേക്ഷക എന്ന നിലയിൽ അല്ലെങ്കിൽ ഞാനൊരു ഡാൻസ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ എനിക്കെന്തോ ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അത് ഞാൻ ഓപ്പണായിട്ട് പറയുകയും ചെയ്തു കേട്ടോ. പിന്നെ എല്ലാതും എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടൊന്നല്ല ചെയ്യണത്. ഓരോരോ ആഗ്രഹങ്ങളുണ്ടായിരിക്കും അല്ലേ. ഇപ്പം ഞാൻ കളിക്കണതാണെങ്കിലും പെർഫെക്ഷൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരിക്കില്ല. പിന്നെ ഇവരുടെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞ സംഭവം ഇല്ല എന്നുള്ളതാണ്. ഞാൻ എത്ര നന്നായിട്ട് കളിച്ചാലും, ഞാൻ എത്ര എന്താ പറയുക അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചാലും ഞാൻ സ്റ്റേജിൽ പോയി നിൽക്കുമ്പോൾ വേർക്കണ ഒരാളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്, സ്റ്റേജ് ഫിയർ ഭയങ്കര കൂടിയ ഒരാളാണ് ഞാൻ.
പിറന്നാളിന്റെ ചെലവാണ് കേട്ടാ. ഹേ പായുമ്പം കഴിച്ചോ കഴിച്ചോ. ചിക്കിങ് നമ്മൾ വാങ്ങിച്ചതാണേ.
ഗിഫ്റ്റ് കണ്ടിട്ടില്ലല്ലോ.
ഭക്ഷണം കഴിച്ചിട്ട് ഗിഫ്റ്റ് തന്നാൽ മതി. ഓക്കെ, പായു അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് എടുത്തിട്ട് വന്നിരിക്കുകയാണ്. എന്താ പരീക്ഷ എഴുതാൻ പോവാ നീ?
അല്ല,
കൊണ്ടുവാ.
കൊടുക്ക്.
ഓ my God.
letter വായിക്കരുത് കേട്ടോ ഉള്ളിലത്തെ.
ലെറ്റർ ഞാൻ മാറ്റിക്കിട്ടെ. ലെറ്റർ
ഇല്ല, അപ്പൊ എനിക്ക് വായിക്കേണ്ടത് ഹാപ്പി ബർത്ത്ഡേ അമ്മ. Thank you, thank you ഷോത്തേ. അത് പരീക്ഷ പേപ്പർ എടുക്കൂ.
അല്ല, അതിന്റെ ഉള്ളിലത്തേക്കും കാണ്.
അത് ഞാൻ കണ്ടോളാം.
അല്ല, കാണ്.
ഓപ്പൺ. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടാ. ഇത് ഓപ്പൺ ചെയ്യട്ടെ?
അത് ഓപ്പൺ ചെയ്തോ.
അമ്മ ഹാപ്പി ബർത്ത്ഡേ ടു you. അച്ചടാ, അവർ കുഞ്ഞാണ്, അവർ കുഞ്ഞ്.
കേക്ക് വരച്ചത് പക്ഷെ ഇത്തിരി കൊളായി.
എവിടെ കേക്ക്?
നമുക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് എന്താണെന്നറിയോ?
എന്നിട്ടാ
കേക്ക്. കേക്ക് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമായത്. ഞാൻ അടുത്ത ഇത് തുറക്കട്ടെ?
അത് വേറെ കട ലാസ്റ്റ്.
ഇത് തുറക്കണ്ട. ഓക്കെ, ഇത് തുറക്കട്ടെ?
അങ്ങനെയല്ല, ആ അതിങ്ങനെ തുറക്കാത്.
ആ, അത് തുറക്ക്. നീ അടിയിലത്തെ പിടിച്ച് വലിച്ചേ. ആ അടിയിലത്തത്, ആ അത് പിടിച്ച് തുറക്ക്.
ഇതല്ലേ? ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ലെറ്റർ കാണിക്കില്ല ഏട്ടാ, ലെറ്റർ ആർക്കും കാണിക്കില്ല.
എത്ര ഞാൻ വായിക്കട്ടെ? രഹസ്യമായിട്ട് വായിക്കാം.
ഓക്കെ ഏട്ടാ. ആ ഓക്കെ ഓക്കെ. ആ ആ ബാക്കി എൻ്റെ അടിയിലത്തെ വായിക്കേ. കണ്ണാടുന്ന
ഓ my God, ഇത് അടിപൊളിയായിട്ടല്ലോ.
ഇതൊന്നും എനിക്ക് ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ലേ?
അടിപൊളി സംഭവം. പായു അമ്മ ഉണ്ടാക്കിയതാട്ടാ.
പായു പായു.
പായ ഒന്നുമല്ല, പായ മാത്രം.
പായു മാത്രം ഉണ്ടാക്കിയതാട്ടാ. അടിപൊളിയായിട്ടാ. ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് ഇല്ലേ, ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് ആ അതൊക്കെ കസാര നിലത്ത് കിട്ടും. ഇതെവിടുന്ന് ഇതിനെ കിട്ടിയത്?
അതെന്റെയാ, അതെന്റെ ടോയായിരുന്നു.
അല്ലാട്ടാ എന്റെ മിക്കി മൗസ്
അടിപൊളിയായിട്ടുണ്ട് സംഭവം, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടായി.
വേറെ ഇതുപോലുണ്ട് കണ്ണടക്കി.
ഇനിയും കണ്ണടക്കണ? ഷൂ, കണ്ണടച്ച് കണ്ണടച്ച് കണ്ണടച്ച്.
എന്തായാലും
ചക്കരുമ. ഓ
നിച്ചേ ഗിഫ്റ്റ്.
നീച്ചൊരു ഗിഫ്റ്റ്.
എനിക്കിതാ ഒരു മിനിറ്റ്. ഇനി വന്നിട്ട്.
ഇനി ചേച്ചിക്ക് ഗിഫ്റ്റ് തരാൻ പോണ്. ചേച്ചി പരീക്ഷ പേപ്പറിലാണ് ഗിഫ്റ്റ് തരുന്നത്. നിങ്ങളെല്ലാരും കണ്ടില്ലേ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അതെന്താ സംഭവം എന്ന്. തിരിക്കട്ടെ അമ്മ. Ready, 1 2 3. ഇതിലായിരുന്നു ഒന്നാളിരുന്ന് വെട്ടി ഓടുന്നത്. അയ്യോ, ഇത് ഓരോ പേപ്പർ ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കുമ്പോഴേ ഇന്നാളെ എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഇത് പിടിച്ചു വാങ്ങി നോക്കിയ സാധനം കേട്ടോ. അതൊക്കെ എന്നിട്ട് മനസ്സിലായില്ലൊന്നും.
ബാക്കിലത്തെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണാൻ.
ബാക്കിലൊന്നുമില്ല.
ഒന്നുമില്ല. അമ്മ ലവ് ഹാപ്പി ബർത്ത്ഡേ.
ബാക്കി ഞാൻ ചെയ്തു തുറന്നിരുന്നപ്പോ അമ്മ എന്നെ
നമ്മുടെ തൊട്ട് നമ്മുടെ തൊട്ട് നമ്മുടെ എപ്പോഴും പോലെ.
Letter letter letter. അവസാനം ഒരു ഗിഫ്റ്റ് കണ്ടപ്പോൾ അമ്മ കരഞ്ഞിരിക്കുന്നു.
അമ്മ കാണിച്ചെടുക്കട്ടത് എന്താണ്.
ബൈ അമ്മ.
ഇത് ഞാൻ കത്തി പുറത്തേക്ക് എടുത്തപ്പോ ഇത് കീറിയതാട്ടോ ഇവിടെ. ഇതെന്റെ അമ്മൂട്ടിയുടെ കത്തന കേട്ടാ. എന്റെ അമ്മൂട്ടിയുടെ വിഷാണ്.
കോമഡിയായിണ്ട്.
ഇത് പായുമ്പോ എഴുതിയത് കേട്ടാ.
അതിന്റെ
You like it, close your eyes, are you happy?
Are you happy?
എന്നാലും you are എന്നൊക്കെ പറഞ്ഞ് വെട്ടിട്ടിട്ടുണ്ടല്ലോ.
Are you happy?
നമ്മുടെ പൊന്നുങ്ങൾ, ഇതൊക്കെ എന്താണിത്? ഒരാൾക്ക് കത്ത്, ഒരാൾക്ക്
തെറ്റിപ്പോയതാ.
എന്നെ കണ്ട് പഠിക്കണം. ഇങ്ങനെ വേണം കത്ത് എഴുതാൻ.
ഒരാൾക്ക് കത്ത് അത് കുട്ടിയല്ലേടി അത്. ഒരാൾക്ക് കത്ത് കൊടുക്കണം, ഇവിടൊക്കെ ഫുള്ള് വെട്ടിട്ട് വെച്ചിട്ട്.
So much പറയാൻ ഇവിടെ എഴുതിപ്പോയി.
ഏയ്. ഇവിടെ തെറ്റിട്ടാ മോളിലേക്ക് ഐസ് എന്നൊക്കെ ഇട്ട് വെച്ചിട്ട്.
ഞാൻ
നോസ, ക്ലോസ് your Nosa. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ.
നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.
അതായത് ഇനിയിപ്പോ ഞങ്ങൾ പഠിക്കാൻ പോവാണ്. ഇനിയിപ്പോ മൊബൈൽ നോക്കിയിരുന്ന പഠിപ്പ് നടക്കൂല, ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ വ്ളോഗാണ് ഡൈൽ my ലൈഫിലത്തെ. ഇനി ബാക്കി 6 വീഡിയോസും കൂടെ വരാനുണ്ട്. അപ്പൊ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ